ആലപ്പുഴ ജില്ലയിലെ കൊച്ചിയുടെ ജെട്ടിയിലെ വഴിയോര വെള്ളക്കച്ചവടത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ പോകാം രുചിവിശേഷങ്ങളിലേക്ക്. എന്താ പേര്?
എൻ്റെ പേര് സോവി.
എത്ര നാളായി നമ്മുടെ ഈ സംരംഭം തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 4 മാസമാകുമ്പോൾ 4 മാസം.
4 മാസം. എന്തെല്ലാം ഐറ്റങ്ങളുണ്ട് നമ്മുടെ കടയിൽ?
ഇവിടെ നമ്മളുടെ സർബത്ത്, പിന്നെ മൊയ്തോസ്, മോക്ടെയിൽസ് ഐറ്റംസ് അതെല്ലാം കൊടുക്കും.
നമ്മുടെ കടയിൽ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇവിടെ കൂടുതൽ മൊയ്തോസാണ് ഏറ്റവും കൂടുതലായിട്ട് പോകുന്നത്. ഇവിടെ നല്ല നിറനണ്ടിയിട്ട് നല്ല സർബത്ത് അതുണ്ട്, പിന്നെ മുട്ടക്കാന്താരി, പിന്നെ നല്ല സ്റ്റാൻഡേർഡ് രീതിയിലുള്ള കുറേ ഐറ്റംസ്.
അതേപോലെ നമ്മുടെ കട എപ്പോഴാണ് ഓപ്പൺ ആകുന്നത്?
ഇത് രാവിലെ 10 തൊട്ട് രാത്രിയിൽ ഒരു 8:30 വരെ കാണും.
അതേപോലെ സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ കൂടെ?
സഹായത്തിന് 2 സ്റ്റാഫുകളുണ്ട്. ഒരാൾ രാവിലെ 10 തൊട്ട് 4 വരെയും ഒരാൾ 4 തൊട്ട് രാത്രി 9:30 വരെ ഉള്ളതാണ്.
അതേപോലെ തന്നെ നമ്മുടെ കടയിൽ ആൾക്കാർ വെള്ളം കുടിക്കാൻ വന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
വളരെ നല്ല അഭിപ്രായമാണ്. എന്ന് വെച്ചാൽ മറ്റ് വലിയ റെസ്റ്റോറൻറ്റുകളിൽ 80-നും 100-നും കഴിക്കുന്ന മൊയ്ത്തോ കുടിക്കുന്ന മൊയ്ത്തോകൾ ഇവിടെ ഒരു 40 രൂപ റേഞ്ചിൽ 60 രൂപ റേഞ്ചിൽ കിട്ടുമ്പോൾ അത് അവർക്ക് നല്ല സാറ്റിസ്ഫൈഡുമാണ്. അത് നല്ല രുചികരമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇങ്ങനെ ഒരു കട തുടങ്ങാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണം വല്ലതും ഉണ്ടോ?
പ്രത്യേകിച്ച് കാരണമെന്ന് വെച്ചാൽ ഞാനൊരു ഷെഫായിട്ട് വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ അറിയാം ഇതിനെക്കുറിച്ചുള്ളത്. പിന്നെ ഒരു പ്രഷറില്ലാതെ നമുക്കൊരു ആത്മസംതൃപ്തിയോടുകൂടി സമാധാനത്തോടുകൂടി നമുക്ക് ജീവിതത്തിലേക്കൊരു വരുമാന മാർഗ്ഗമായിട്ട് മാറ്റാൻ കഴിയും. അതുപോലെ തന്നെ കുറച്ച് നല്ല കുറേ ഐറ്റംസ് എന്ന് വെച്ചാൽ നാഷണൽ ഇൻ്റർനാഷണൽ ലെവലിലുള്ള കുറേ ഐറ്റംസ് നമ്മളെപ്പോലെ സാധാരണക്കാരുടെ കയ്യിലെത്തുക, അവർ അതിൻ്റെ രുചി അനുഭവിക്കുക എന്നുള്ള ഒരു ആശയത്തോടു കൂടി തന്നെയാണ് ഞാൻ തുടങ്ങിയത്.
മുമ്പ് എവിടെയായിരുന്നു ഷെഫായിട്ട് വർക്ക് ചെയ്തത്?
ഞാൻ ഗൾഫിലുണ്ടായിരുന്നു, മാൽഡീവ്സിലുണ്ടായിരുന്നു, അങ്ങനെ കുറേ രാജ്യങ്ങൾ, പിന്നെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഞാൻ വർക്ക് ചെയ്തതാണ്.
അതേപോലെ നമ്മുടെ ഈ കടയുടെ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ലൊക്കേഷൻ എന്ന് വെച്ചാൽ കായംകുളം പുല്ലുകുളങ്ങര കൊച്ചിയുടെ ജെട്ടി പെരുമ്പള്ളിയിലേക്ക് പോകുന്ന കൊച്ചിയുടെ ജെട്ടി പാലത്തിൻ്റെ പടിഞ്ഞാട്ടിറങ്ങുന്നതിൻ്റെ ഇടതുവശത്തായിട്ട് കാണും.
സോവിച്ചേട്ടൻ്റെ വെള്ളക്കടയിലെ ഫാഷൻ ഡ്രീം കുടിച്ചു നോക്കി. അതേപോലെ തന്നെ ബ്ലൂ ലഗൂണും കുടിച്ചു നോക്കി. ഒന്നും പറയാനില്ല, പൊളി ഐറ്റം തന്നെ. ഇതിനു പുറമെ ഗ്രീൻ കാശ്മീർ, അനാർക്കലി, കണ്ടപ്പുറം മുതലായ ഐറ്റങ്ങൾ പലതരം ഉണ്ടിവിടെ. ഈ വഴി വരുന്നവരൊക്കെ എന്തായാലും കയറി വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്കുക. പുതിയ കാഴ്ചകളും പുതിയ അനുഭവങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.